ഈ വാരുവേ, ഇന്നെന്താണ് വിശേഷം?
എന്തോ? ഇന്ന് നമ്മള് ചെടിയുടെ വീഡിയോ എടുക്കാൻ പോവാ.
ചെടിയോ?
ആ.
ഈ പെണ്ണുങ്ങളെല്ലാം ഈ ചെടി അഡിക്റ്റല്ലേ?
അതിനാ.
ഈ ചെടി എന്ന് പറഞ്ഞാൽ ഓക്കെ, നമ്മുടെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും, വീട്ടിലൊക്കെ വെക്കുന്നത് നല്ല കാര്യമാണ്.
ആ.
പക്ഷേ നമുക്ക് ഒരു മനുഷ്യന് ഒരു പ്രയോജനമായിട്ട് ഇത് നിൽക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാമോ?
യോജന വെച്ചാ കാണാനൊരു സന്തോഷമില്ലേ?
ആ ആ ആ എന്നൊക്കെ പറയാം. പക്ഷേ ആ ഒരു ഭംഗി, വീടിൻ്റെ ഒരു ഭംഗി അങ്ങനെയൊക്കെ സമ്മതിക്കാം. പക്ഷേ നമുക്ക് മുറ്റത്തോട്ട് വല്ല പഴങ്ങളോ വല്ല പച്ചക്കറിയോ അങ്ങനെയൊക്കെ നട്ടാൽ അത്ര ഉപകാരമാവുമല്ലോ നോർമലി.
ഉണ്ടല്ലോ, ഉണ്ട്.
ഉണ്ടല്ലേ? ആഹാ, അതല്ലേ ഏറ്റവും മുഖ്യമായിട്ട് കാണിക്കേണ്ടത്. ഈ ചെടികൾ കാണിക്കുന്നതിന് മുമ്പ് അതല്ലേ കാണിക്കേണ്ടത് നമ്മൾ.
ആ, എന്നാ ഇന്ന് കാണിക്കാം.
ആയിക്കോട്ടെ, നമുക്കെന്നാൽ മുറ്റത്തുള്ള ഫ്രൂട്ട്സിൻ്റെ വിശേഷമായിട്ട് പോകാം. അത് നിങ്ങൾക്കും ഇത് ഉപകാരപ്പെടും. ഇങ്ങനെയൊക്കെ നിങ്ങൾക്കും ചെയ്യാം. മുറ്റമുള്ളവർക്കൊക്കെ ചെയ്താൽ പഴങ്ങളൊക്കെ ചെയ്യാം. ഇപ്പോൾ പഴങ്ങളൊക്കെ കുറവാണെങ്കിലും
ആ, എല്ലാം തീർന്നു.
തീർന്നൊക്കെ നിൽക്കുവാണ്. എന്നാലും നമുക്ക് പഴങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യിക്കാം അല്ലേ?
ആ,
എങ്ങനെ വെക്കണം, എന്താണ് കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പൊ
എങ്ങോട്ടാടി പോകുന്നേ?
ഒരു സൈഡിൽ നിന്ന് പിടിക്കാന്ന് വെച്ചു.
ഇത് കാടും പടലുമാണല്ലോ ഇവിടെ മുഴുവൻ.
നോ, കാടുന്നല്ല, ഇതാണ് പാഷൻ ഫ്രൂട്ട്.
പിന്നെന്താ ഇത്? ആ, പ്രാവശ്യം കൂട്ടല്ലേ?
ആ, പറത്തി വിട്ടേക്കുവാ.
ആ, ഇത് അല്പം കായ്ക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ.
ആ, ഇതേ പൂവ് കാതേ കാണിക്കാം.
ഇതാണ് പൂ കേട്ടോ.
പൂവിട്ടു. ഇതുണ്ടോ
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എന്നാലും ഇത് കാണിച്ചതേ ഉള്ളൂ. പ്രാവശ്യം പൂട്ടിൻ്റെ പൂവും കായും ഒക്കെ.
കായ?
ഇതൊക്കെ ഇത് കണ്ടോ, അത് മുറ്റമാണ്, മുറ്റത്താണ് നമ്മൾ വെച്ചേക്കുന്നത്. അതാണ് നമ്മൾ കാണിക്കുന്നത്.
ആ, സൈഡിലായതുകൊണ്ട്.
ആ, നമ്മൾ വേറെ എങ്ങും അല്ല, നമ്മുടെ fruits മുറ്റത്ത് തന്നെ എങ്ങനെ ആക്കിയെടുക്കാം, അതാണ് നമ്മൾ ആലോചിക്കുന്നത്. നമുക്ക് അടുത്ത ഫ്രൂട്ടിലേക്ക് പോയാലോ?
അടുത്ത ഫ്രൂട്ട് ഇതിന്റെ ഇടയ്ക്ക് തന്നെയുണ്ട്. നമ്മൾ അതിന്റെ ഇടയ്ക്ക് ഒരു ഓറഞ്ച് വെച്ചിട്ടുണ്ട്.
ഓറഞ്ച് ഉണ്ടല്ലേ?
ആ, ഓറഞ്ചാണ് ആദ്യം വെച്ചത്.
ആ, അവൻ കയറി വരുന്നുണ്ടല്ലോ.
പാഷൻ ഫ്രൂട്ടിന്റെ വള്ളി അങ്ങ് പറന്നു പോയേക്കുന്നതാ.
ആ, ഒരു സൈഡിൽ നിന്ന് പ്രാവശ്യം പൂട്ട് വെച്ചപ്പോഴത്തേക്ക് അവനങ്ങ് പറന്നു പോയി.
പറന്നു പോയി.
ഓറഞ്ച് അതിനിടയ്ക്ക് ഒതുങ്ങി പോയെന്നല്ലേ?
ആ, അവൻ കുഴപ്പമില്ല, അവൻ കയറുന്നുണ്ട്, അവൻ ഓക്കെയാണ്.
പക്ഷെ അവൻ മണ്ടയിലോട്ട് കയറി വരുന്നുണ്ടല്ലേ? ആയിക്കോളായിരിക്കും. ആ,
ഞാൻ അത് കഴിഞ്ഞിട്ടാണ് ദേ ഇത് നമ്മുടെ വീട്ടിൽ കുറേ വർഷമായിട്ട് മുരടിച്ച് നിൽക്കാതെ കേട്ടിട്ടുണ്ട്. അതാണിത്, ആപ്പിളാണ് സാധനം.
ആപ്പിൾ ഇടുക്കി കായ്ക്കുമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ, പക്ഷെ ഇവിടെ ആവാത്തേ.
അതറിയത്തില്ല, ഇവിടെ ഒരു മുരടിച്ച അവസ്ഥയാണ്.
ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം, എന്തുകൊണ്ട് ആപ്പിൾ ആകുന്നില്ല.
കമന്റ് ചെയ്യൂ.
ആപ്പിൾ ഇതുപോലെ ഇല വരും പൊഴിഞ്ഞു പോകും, ഇല വരും പൊഴിഞ്ഞു പോകും, ഇത് തന്നെ പരിപാടി.
ആ,
കരിയും പോകുന്നില്ല, ഒന്നുമില്ല. ഈ ഒരു ലെവലിൽ നിൽക്കുവാണ്. അതിനെ കയറ്റിക്കൊണ്ട് വരാൻ എന്തൊക്കെ ചെയ്യണമെന്ന് അറിയാവുന്നവർ പറഞ്ഞു തന്നാൽ അത്ര ഉപകാരമായിരിക്കും.
അതെ, ഞങ്ങളുടെ വീട്ടിലും ആപ്പിളൊക്കെ കഴിക്കട്ടെ.
ആ, അതാണ്. എങ്ങോട്ടാ മൂലയിലോട്ട് പോകുന്നത്?
ഇതിന്റെ ഇടയ്ക്ക് ഒരു മൽബറി തണ്ടുണ്ട്.
ആ
ശരിക്കും നമ്മളിത് അങ്ങപ്പുറം വെച്ചിട്ടുണ്ട്.
ആ ആ ഹാ ഹാ
ഇത് അബദ്ധവശാ എങ്ങനെയോ ഇവിടെ വന്ന് പെട്ടുപോയേക്കുന്നതാണ്.
ഈ പൊക്കോളാണോ?
ആ, പൊക്കോള് പൊങ്ങിപ്പോയിക്കോ. ഇത് കായുണ്ട്, ഇതിൽ കായുണ്ട് കണ്ടോ?
ആ ആ ആ എന്തി?
സൂം ചെയ്ത് കാണിച്ചേ.
ആ, കായായി വരുന്നുണ്ടല്ലേ?
ആ, കായ വരുന്നുണ്ട്.
ആ, അങ്ങനെ മൽബറി ആയി. ഇനി എന്താ, തീർന്നോ?
മൽബറിയായി. ഇല്ലില്ല, നമ്മളൊരു ബഡ്മാവ് വെച്ചിട്ടുണ്ട് ഇവിടെ.
ആ, മുറ്റത്തോ?
ആ, മുറ്റത്ത്.
പൊങ്ങത്തില്ലാത്ത മാവാ?
ആ, ഒത്തിരി പൊങ്ങത്തില്ല. പക്ഷെ നമുക്കൊരു അബദ്ധം പറ്റി, നമ്മൾ സപ്പോർട്ടയുടെ കുറച്ച് അടുത്തായി പോയി.
ആ ആ, സപ്പോർട്ട് പന്തലിച്ചപ്പോഴത്തേക്ക് മാവ് മറിഞ്ഞു പോയോ?
ആ, ചെറുതായിട്ട്.
അതിൻ്റെ രണ്ട് ശിഖരം വെട്ടി വിട്ടാൽ റെഡിയാവുമല്ലോ, അത് കുഴപ്പമില്ലല്ലോ.
അയ്യോ, നമ്മൾ വളർന്ന് കയറട്ടെ, നമുക്ക് നോക്കാം.
ആ, ഈ സപ്പോർട്ടേയും കായ്ച്ചല്ലോ നന്നായിട്ട്.
സപ്പോർട്ട് നമുക്ക് ഈ പ്രാവശ്യമാണ് ഏറ്റവും കൂടുതൽ അയക്കുന്നത്. ഇത് നമ്മുടെ മൂന്നാമത്തെ സെറ്റ് സപ്പോർട്ടയാണ്.
ആ
നമുക്ക് ആദ്യത്തെ 2 തവണ കഴിച്ചു, അത് ഒത്തിരി എണ്ണമില്ലായിരുന്നു, ഒരു 3 4 അതിൽ കൂടുതലില്ലായിരുന്നു. അങ്ങനെയാണ് കഴിച്ചതുണ്ടായത്.
ആ, ഇതിപ്പോൾ നല്ല കായ്പാണല്ലോ.
ആ, ഈ പ്രാവശ്യം നല്ലപോലെ കഴിച്ചിട്ടുണ്ട്.
ഇതുണ്ടോ അതിൻ്റെ പൂക്കളും കാകളും ഒക്കെ നോക്കി.
എല്ലാം ഉണ്ട്, സൈസ് ആയി വരുന്നുണ്ട്.
ഇപ്പോൾ സൈസും ആയി വരുന്നുണ്ട്. വളർച്ചയുടെ ഭാഗങ്ങളാണ്. അപ്പോൾ തീർന്നില്ലല്ലോ, ഇനിയുണ്ടോ?
ഇനിയുണ്ട്.
ആ, ഇത് തീരാനൊന്നും ദോഷമില്ലേ മുറ്റത്താണേലും. ഇപ്പം ചെടികൾ മാത്രമല്ല.
അല്ലല്ല, ഇനി അടുത്തത്. അല്ലല്ല, ഇത് അടുത്തത് അമ്പഴങ്ങ.
ആ, ഇതെന്താണ്? അമ്പഴങ്ങ അല്ലേ? അത് ഇതുവരെ കായ്ച്ചിട്ടുണ്ട്.
അമ്പഴങ്ങയുടെ ഇത് ആദ്യമായിട്ട് കായ്ച്ചിട്ടില്ല, കായ്ക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
അത് ആ അമ്പഴങ്ങ. പക്ഷേ ഇത് അത്യാവശ്യം വലിയ മരമായി അല്ലേ?
ആ അത്യാവശ്യം.
ഒരു തണൽ മരം പോലൊക്കെ നിപ്പുണ്ട് പിന്നെ മുറ്റത്താണേലും.
ആ
ഇനി എന്താണ്?
ഇനി വരുവാണെങ്കിൽ ഇവിടെ ഒരു സപ്പോർട്ട് കൂടി ഉണ്ടായിരുന്നു, പക്ഷെ കായ്ച്ചിട്ടൊന്നുമില്ല.
സപ്പോർട്ട് കഴിഞ്ഞല്ലോ, നമുക്ക് സപ്പോർട്ട് പറഞ്ഞു.
എന്നാ ബാ, എല്ലാരും കണ്ടിട്ടുണ്ടാവും നമ്മുടെ വീഡിയോസിൽ നമ്മുടെ സ്വന്തം പേരാ.
ഇത് പക്ഷേ എപ്പോഴും പേരയ്ക്ക ഉണ്ടാകും കേട്ടോ.
ആ
നമ്മുടെ സിംബ ഇത് കണ്ടല്ലേ കൂടെ, അവൻ്റെ ഒരു തണലായിട്ട് ഞങ്ങൾ വെച്ചേക്കുന്നതാണ്, ഒരു ഷെയ്ഡൊക്കെ അടിക്കാനായിട്ട്.
അതെ,
പക്ഷെ അത് എപ്പോഴും കായ്ക്കാറുണ്ട്. പേരയ്ക്ക ഉണ്ടല്ലേ ഇപ്പോൾ നിറച്ചു.
പേരുണ്ട്. ഒരു കുറച്ച് നാൾ മുന്നില്ലേ വിളഞ്ഞത് രാവിലെ ഞാൻ പറിച്ചായിരുന്നു.
ഈ പൊട്ടാണ് നിൽക്കുന്നതല്ല. വിളഞ്ഞ വല്ലതും ഉണ്ടോ നോക്കി.
ദേ
ആ ഈ പേരയ്ക്ക പറിക്കാൻ പോയാൽ അവൻ കിടന്ന് ബഹളം വെക്കും. അവന് രണ്ടെണ്ണം കൊടുത്തില്ലെങ്കിൽ അവന് പ്രശ്നക്കാരാണ്.
തരാടാ,
ആ പാത്രത്തിൽ ഇട്ടൂടാ അവൻ്റെ
അവനത് വായിലാക്കി.
മുഴുവനായിട്ട് കൊടുത്താലും കടിച്ചു മുറിച്ച് അവൻ തിന്നോളൂ. ഇതാ ഒരു പേരയ്ക്ക പറിച്ച് ചോദിച്ചുവാണെങ്കിൽ എന്തായാലും ഇത്ര വന്നതല്ലേ, അത്യാവശ്യം വളഞ്ഞാ പറിച്ചു. അങ്ങനെ പേരയ്ക്കയും ചോദിച്ചുകൊണ്ട് നമുക്ക് അടുത്ത ഇതിക്ക് പോവാം.
അടുത്തതെന്ന് പറയുന്നത് ആത്ത. നമ്മുടെ സെന്ററിൽ വരുന്ന സാധനമാണ് ആത്ത എന്ന് പറയുന്നത്.
ആത്തയ്ക്ക ഇത് കാലിയാണല്ലോ,
അല്ല, ഒത്തിരി ഉണ്ടായിരുന്നു, തീർന്നതാ.
നിറച്ചും കഴിഞ്ഞ മാസം ഉണ്ടായിരുന്നു കേട്ടോ, ഉണ്ടായിരുന്നതാണ്.
അല്ലോ, കാ ഉണങ്ങി പോയി ഇവിടെ പൂ വരുന്നുണ്ട്, അടുത്ത സെറ്റ് പൂ വരുന്നുണ്ട് നമുക്ക്.
പക്ഷേ ഇപ്പം തീർന്നിരിക്കുവാണ്.
ദേ ഇതേ
എവിടെ? ആ അത് കണ്ടില്ലേ, ഇപ്പോൾ കായ് വരുന്നുണ്ട്.
ഇവിടെയൊക്കെ ഉണ്ട്.
അവൻ ഇച്ചിരി കൂടെ സമയമൊക്കെ എടുക്കും.
ആ സമയമെടുക്കും.
ആത്തയുടെ വിശേഷം കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത് ഒരു സൈഡിൽ നിന്ന് തീർത്ത് തീർത്ത് അടുത്ത സൈഡിലേക്കാട്ടോ പോകുന്നത്. ഇതെന്നതാ, ഇതെല്ലാം പൊഴിഞ്ഞു പോയല്ലേ?
ഇതാണ് നമ്മുടെ മാതളമാണ്. മാതളം പക്ഷെ നമുക്കിതുവരെ കായ്ച്ചിട്ടില്ല.
മാതള നാരങ്ങ, അതായത് പോമോഗ്രാനൈറ്റ് കായ്ച്ചിട്ടുണ്ട്. പക്ഷെ അതും നമ്മുടെ ആപ്പിൾ പോലെ തന്നെ പ്രശ്നക്കാരനാണ്.
ആ അതായത് പൂവിടും, ഒന്നോ രണ്ടോ കാ വരും, പൊഴിഞ്ഞു പോവും.
പൂവിടും, കായ ഇടും, കായ ഇട്ടാലും കാ പൊഴിഞ്ഞു പോവാണ്. അതെന്താണോ കാരണം എന്ന് ആർക്കറിയാം. നമ്മൾ ചെയ്യാന്നൊക്കെ ചെയ്ത് മരുന്നടിച്ച് കൊടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ അത് സെറ്റാകുന്നില്ല. അതും അറിയാമെങ്കിൽ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരണേ.
അതെ, കമന്റ് ചെയ്യൂ.
അത് തന്നെ പേരയുടെ വേറൊരു വെറൈറ്റി ഉണ്ട് ഇവിടെ, അതാണ് നമ്മുടെ പുളിയമ്പേര.
പുളിയൻ പേര അഥവാ സ്ട്രോബെറി പേര.
ആ അങ്ങനെയും പറയാം അല്ലേ.
അതിന് ശരിക്കുള്ള പേര് സ്ട്രോബെറി പേര എന്നാണ്. നമ്മളതിനെ പുളിയൻ പേര, അതിനെ ചെറിയ
ഈ സ്ട്രോബെറി പേര് എനിക്കറിയത്തില്ലായിരുന്നു. പുളിയമ്പേര നമ്മൾ സാധാ മലയാളിയല്ലേ, അത് നമുക്കതൊക്കെ അറിയത്തുള്ളൂ.
ആ നമ്മളങ്ങനെയാണ്.
അതും കായ്പുണ്ടായിരുന്നു, കായ്പ് തീർന്നിരിക്കുന്ന സമയമാണ്.
ആ ഇല്ലില്ല, ഇനിയുണ്ട്, ഉണ്ട്.
കഴിഞ്ഞോ? ഇത് തീരത്തില്ലേ? ഇത് ചെടികൾ മാത്രം എന്ന് പറഞ്ഞിട്ട് പഴങ്ങൾ മാത്രമായി ഇപ്പോൾ.
ദേ ഇത് നമ്മുടെ ചുമല പേരയ്ക്ക.
ആഹാ, ആ ചുമലയായിരിക്കും, അതായി വരണം അല്ലേ?
അതിന്റെ ഇല പോലെ തന്നെ അതിന്റെ പുറന്തോടും ആ ചുമലയായിരിക്കും. ആയി വരണം, പൊങ്ങുന്നുള്ളൂ.
ഇവിടെ നമ്മൾ പച്ചക്കറിയൊക്കെ നട്ടേക്കുന്ന സ്ഥലമായിരുന്നു. പച്ചക്കറിയൊക്കെ തീർന്ന് ഇനി അടുത്ത സെറ്റ് ഇട്ട് കൊടുക്കണം. മഴയായതുകൊണ്ട് നമ്മളിപ്പോൾ കുറച്ചൊന്ന് ഒതുക്കി വെച്ചേക്കുവാണ്, അഴുകിയൊക്കെ പോകണ്ടെന്ന് പറഞ്ഞിട്ട് അടുത്ത സെറ്റൊക്കെ ഇനി ഇടണം. ആ ഇതെന്നാ ചിലമ്പുളിയാ?
ഇത് ചിലമ്പി. ആ ചിലമ്പി പുളിയാണ്.
അച്ചാറെടുക്കാൻ പ്രശ്നമല്ലേ?
ആ നമുക്ക് കായ്ച്ചായിരുന്നു, നമ്മൾ എടുത്തായിരുന്നു ഇപ്രാവശ്യം.
ആ ഹാ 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 എന്തായാലും കൊള്ളാം. ഇത്രയൊക്കെ fruits വീട്ടിൽ.
അത് ഇനി ഒന്നുകൂടെ ഉണ്ട്.
ഞാൻ നിർത്താൻ പോവായിരുന്നു, അപ്പോഴത്തേക്ക് ഒന്നുകൂടെയോ?
ആ ആ ഇതൊരു സ്റ്റാർ ഫ്രൂട്ടാണ്.
ഇതെന്നാ
അതിന്റെ ശരിക്കുള്ള പേര് എനിക്കറിയില്ല.
സ്റ്റാർ ഫ്രൂട്ടോ?
ആ മനസ്സിലായി, ആ ഒരു മഞ്ഞ കളർ ഇരിക്കുന്നല്ലേ?
ആ മഞ്ഞ ചുമല അങ്ങനെ.
ആ ഓക്കെ ഓക്കെ. അതിൻ്റെ പേര് എനിക്കും അറിയത്തില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ.
ഓ അറിയത്തില്ലെന്ന് മൊത്തം ഇപ്പൊ പറയലായില്ലേ നിങ്ങള്?
നമുക്ക് വെക്കലേ മാത്രമേ അറിയത്തുള്ളൂ.
അതെ, പേരറിയത്തില്ലേലും നമ്മളെല്ലാം വെക്കാറുണ്ട്.
ഇനി നമുക്കൊരു നാടനിലേക്ക് പോവാം.
ബാ,
എന്തായാലും ഇത്ര നേരം ഓരോരോ വെറൈറ്റികൾ കണ്ടില്ലേ നിൽക്കുന്നവൻ നമ്മുടെ കപ്പളങ്ങ.
ലവനാണ് അവൻ, അഥവാ പപ്പായ.
ഇത് വലിയ കുരുവില്ലാത്ത പഴയാണ്.
വലിയ ഒട്ടും കുരുവില്ല, അതറിയത്തില്ല.
ഇതിന്റെ പേര് വല്ലതും അറിയോ?
ഇത് നമ്മൾ വെച്ചതല്ല, തന്നെ കെളുത്ത് കയറുമെന്നാണ് നമ്മള്.
അതുകൊണ്ട് ഇത് കൊണ്ട് അല്ലേ?
അതുകൊണ്ട്
ആ അതിൻ്റെ കൂടെ തന്നെ നാരകം അങ്ങനെയുള്ള ഐറ്റങ്ങളുണ്ട് കേട്ടോ.
സർവസുന്തി
ആ സർവ്വസുഗന്ധി എല്ലാം വീട്ടിൽ തന്നെ വെച്ച് പിടിപ്പിക്കുന്ന ഏറ്റവും നല്ലതായിരിക്കും. ഇതും നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ ആയിട്ട് വരുവാണ്. ചെടികൾ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നവർക്ക് വീട്ടിൽ പഴങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും. വീട്ടിലും നമുക്ക് കഴിക്കാനാണല്ലോ, ഫ്രഷ് ആയിട്ട് കഴിക്കാനാണല്ലോ എല്ലാം നല്ലതായിരിക്കും.
വില കൊടുത്ത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. വൺസ് അപ്പോൺ ടൈം നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ
ആ അപ്പോൾ പേരയ്ക്ക ഒറ്റയ്ക്ക് നിന്ന് തീർക്കും അല്ലേ? ഇടയ്ക്കൊക്കെ നമ്മളെ എവിടെ നിന്ന് ഓർക്കുക.
ഷെയർ ചെയ്യാം,
ആ എന്നാൽ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
ചെയ്യാലോ.
ആ
മറ്റേ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ.
Okay, bye.
By.